വർത്തമാന കാലഘട്ടത്തിൽ എല്ലാ മനുഷ്യരും സ്വായത്തമാക്കേണ്ട ഒന്നാണ് മാധ്യമ സാക്ഷരത എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് മാധ്യമങ്ങൾ ഇന്നത്തെ കാലത്ത് ഉയർത്തിപ്പിടിക്കുന്നത്, എന്തെല്ലാം ചർച്ചകളാണ് ഇന്ന് ചർച്ചകൾക്ക് വിധേയമാകുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് നിരന്തരമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, മുസ്ലിം മതത്തിൽപ്പെട്ട ഒരു ഇസ്ലാം മത വിശ്വാസിയുടെ പേരുള്ള എന്തെങ്കിലും വിഷയം വന്നാൽ ആ ചർച്ചകൾക്ക് ആയുസ് ആഴ്ചകളോളമാണ്, മാസങ്ങളോളമാണ്. എന്നാൽ ഇസ്ലാം മതവിശ്വാസികളല്ലാത്ത ഏതെങ്കിലും ആളുകളുടെ വിഷയങ്ങൾ വന്നാൽ അതുമായി ബന്ധപ്പെട്ട് വിശാലമായ ചർച്ചയില്ല. കഴിഞ്ഞ ദിവസമാണ് ഫാസിസവൽക്കരണം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പാർട്ടി ഓഫീസിൽ നിന്ന് നിരന്തരമായി ലൈംഗിക പീഡനം ഏറ്റുവാങ്ങിയത് നേതാക്കളിൽ നിന്നാണ്. അങ്ങനെ ലൈംഗിക പീഡനം നേതാക്കളിൽ നിന്ന് ഏറ്റുവാങ്ങിയ ഒരു പാർട്ടിയുടെ പ്രവർത്തകൻ ആത്മഹത്യ ചെയ്യുകയും താൻ ആത്മഹത്യ ചെയ്തതിന്റെ കാരണം ഇന്നതാണ്, ഇന്ന നേതാക്കളാണ് എന്ന് അക്കമിട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഷെഡ്യൂൾ ചെയ്ത് വീഡിയോ അടക്കം ഇട്ടിട്ട് എത്ര ദിവസമാണ് മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്തത്? ഒരു രാത്രിയിൽ പോലും മന്തി ചർച്ചയിൽ അതൊരു വിഷയമായി തീർന്നില്ല. ഇങ്ങനെ എത്ര എത്ര വിഷയങ്ങളുണ്ട്. യുക്തിവാദികൾ എറണാകുളത്ത് നടത്തിയ എസെൻസ് എന്ന് പറയുന്ന പരിപാടിയിലേക്ക് തോക്കുമായി ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. ദൗർഭാഗ്യവശാൽ ആ മനുഷ്യന്റെ പേര് മുസ്ലിമല്ല, ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാളല്ല തോക്കുമായി വന്നവൻ, അവന്റെ പേര് മുസ്ലിമല്ല. അതുകൊണ്ട് തന്നെ അത് ചർച്ച ചെയ്യപ്പെടുന്നില്ല. മറ്റ് മതങ്ങളായതുകൊണ്ട് തന്നെ ആ വിഷയത്തെ ചർച്ച ചെയ്യപ്പെടാൻ താല്പര്യം കാണിക്കുന്നില്ല. നാല് ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിൽ ഒരു മുസ്ലിം മതത്തിലുള്ള സഹോദരിയെ അന്യ മതത്തിലുള്ള ഒരാൾ വിവാഹം ചെയ്യുന്നു. ആ വിവാഹം ചെയ്യുന്നതിന് സോഷ്യൽ മീഡിയ കൊട്ടി ആഘോഷിക്കപ്പെടുന്നു. പല രൂപത്തിലുള്ള മന്ത്രിമാരടക്കം അതിനെ ഷെയർ ചെയ്യപ്പെടുന്നു. പക്ഷേ ഇതിൽ ലവ് ജിഹാദുകളില്ല, ഇത് ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതില്ല. നേരെ തിരിച്ചായിരുന്നെങ്കിലോ, അവിടെ ഈ മതത്തിൽ നിന്ന് പരിശുദ്ധമായ ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരു സഹോദരൻ അന്യ മതത്തിൽപ്പെട്ട ഒരു പെണ്ണിനെയാണ് വിവാഹം ചെയ്തിരുന്നതെങ്കിൽ അപ്പൊ തുടങ്ങും ഇത് ലവ് ജിഹാദാണ്, ഇത് പ്രണയത്തിന്റെ പേരിലുള്ള ജിഹാദാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള നിരന്തരമായ ചർച്ചകൾ വരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്തുന്നത്? ഒരൊറ്റ മറുപടിയേ ഉള്ളൂ. ചാനലുകളെല്ലാം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് റേറ്റിംഗ് മാത്രമാണ്. അവരുടെ ചാനൽ എത്രത്തോളം പ്രശംസമയമാകും, അതിൽ നിന്ന് എത്രത്തോളം വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എപ്പോഴും സമൂഹത്തിന്റെ മുന്നിലേക്ക് കത്തിച്ചു വെക്കാൻ പറ്റുന്ന വിഷയം സാമുദായിക വിഷയങ്ങളാണ്. അത് തന്നെ വിശിഷ്ട മുസ്ലിമീങ്ങളെ കുറിച്ചാണെങ്കിൽ അതിനല്പം റീച്ച് കൂടും എന്ന കാര്യത്തിൽ തർക്കവുമില്ല. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഈ ഹിജാബിന്റെ വിഷയം തന്നെ വന്ന സമയത്ത് എല്ലാ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ വഴി പരസ്യപ്പെടുത്തിയ വാൾ പോസ്റ്ററുകളിൽ അതിന്റെ ഫോട്ടോ എന്ന് പറയുന്നത് നിക്കാബിന്റെ ഫോട്ടോയാണ്. എന്താണ് നിക്കാബും ഹിജാബും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹിജാബ് എന്ന് പറയുന്നത് മുഖം ഒഴിച്ച് ബാക്കിയുള്ള കഴുത്തും നെഞ്ചും മുടിയും ചെവിയും അടക്കം മറക്കുന്ന ഒരു വസ്ത്രത്തിന് പറയുന്ന പേരാണ് ഹിജാബ്.
എന്നാൽ നിക്കാബ് എന്ന് പറയുന്നതാണ് മുഖം മറക്കുന്ന വസ്ത്രം. പക്ഷെ മാധ്യമങ്ങളെല്ലാം ചിത്രീകരിക്കപ്പെട്ട ഫോട്ടോ എന്ന് പറയുന്നത് നിക്കാബിന്റെ ഫോട്ടോയാണ്. എന്നിട്ട് വരുത്തി തീർക്കുന്നത് ഒരു വിദ്യാലയത്തിലേക്ക് ഒരു വിദ്യാർത്ഥി നിക്കാബ് ധരിച്ചുകൊണ്ട് കടന്നു വരുന്നു എന്നുള്ളതാണ്. ഹിജാബ് ധരിച്ച് കടന്നു വരുന്നു എന്നതല്ല പ്രശ്നം. വാക്ക് ഹിജാബും അതുപോലെ കാഴ്ചകളിൽ നിക്കാബുമാക്കപ്പെടുന്നു. എന്നിട്ട് ഈ ചർച്ചകളിൽ വലിയൊരു സമൂഹത്തെ മുസ്ലിമീങ്ങൾക്ക് എതിരാക്കി ചിത്രീകരിക്കപ്പെടുന്നു. ഇതെല്ലാം വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലുള്ള നവമാധ്യമങ്ങൾ ചെയ്യുന്നതാണ്. എല്ലാ മാധ്യമങ്ങളെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ലെങ്കിലും മെജോറിറ്റി വരുന്ന എല്ലാ മാധ്യമങ്ങളും ചെയ്യുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് ഇതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ആമുഖത്തിൽ ഓർമ്മപ്പെടുത്തിയത്, നമുക്ക് മാധ്യമ സാക്ഷരത അനിവാര്യമാണ്. കിട്ടുന്നതെല്ലാം ഷെയർ ചെയ്യുക, മാധ്യമത്തിൽ കിട്ടുന്നതെല്ലാം അപ്പടി വിഴുങ്ങുക. എന്താണ് ന്യൂസ് ചാനൽ പറയുന്നതെങ്കിൽ അത് നമ്മുടെ സ്റ്റാറ്റസിൽ ഇടം പിടിക്കുക. അതുമായി ബന്ധപ്പെട്ട് കടയുടെ തിണ്ണകളിൽ നമ്മൾ ചർച്ചകൾക്ക് നമ്മൾ ആക്കം കൂട്ടിക്കൊടുക്കുക. ഇതൊന്നും വിശ്വാസികൾക്ക് ചേർന്നതല്ല. ഞാൻ ഓർത്തു പോവുകയാണ്, ഈ മാധ്യമങ്ങളിൽ നടന്ന ഒരു ദിവസത്തെ ചർച്ചയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? നൂറ്റാണ്ടുകളായി വിശ്വാസികൾ, ഇസ്ലാം മതവിശ്വാസികൾ, അതുപോലെ ഹൈന്ദവ മതവിശ്വാസികൾ, ക്രൈസ്തവ മതവിശ്വാസികൾ, അവരിൽ പലരും തട്ടം ധരിക്കുന്നുണ്ട്. എന്നിട്ടൊരു ചർച്ച എന്താണ്? ഹിജാബ് എന്ന് പറയുന്നത് ഇസ്ലാം മതത്തിൽ അനിവാര്യമാണോ? ഇതൊരു എസെൻഷ്യൽ പാർട്ടാണോ? ഇസ്ലാമിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതായിട്ടുള്ള ഒന്നാണോ എന്നുള്ള ചർച്ചയാണ് ഇതിൽ നടക്കുന്നത്. മുസ്ലിം സ്ത്രീകൾ അവരുടെ മതനിയമത്തിന്റെ ഭാഗമായി തലമറക്കൽ നിർബന്ധമാണ് എന്നറിയാത്തവരല്ല ഇവരാരും. കാരണം നൂറ്റാണ്ടുകളായി നമ്മുടെ നാട്ടിൽ മുസ്ലിം സ്ത്രീകൾ തലമറക്കുന്നുണ്ട്, അതുപോലെ വ്യത്യസ്ത മതവിഭാഗങ്ങൾ തലമറക്കുന്നുണ്ട്. ഇതൊന്നും അനിവാര്യമാണ് എന്ന് അറിയാത്തത് കൊണ്ടല്ല, പിന്നെയും ചർച്ച ചെയ്യപ്പെടുകയാണ്. നമുക്കറിയാമല്ലോ, ഭർത്താവ്, പിതാവ്, അതുപോലെ മകൻ, സഹോദരൻ, ഇവരല്ലാത്ത മഹ്റമുകളല്ലാത്തവരുടെ മുന്നിൽ, അഥവാ വിവാഹബന്ധം നിഷിദ്ധമായവർ അല്ലാത്തവരുടെ മുന്നിൽ ഒരു സ്ത്രീ തലമറക്കൽ നിർബന്ധമാണ്. മുഖം മറക്കണോ വേണ്ടോ എന്ന കാര്യത്തിൽ മാത്രമേ പണ്ഡിതർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളൂ. തലമറക്കണം എന്ന വിഷയത്തിൽ യാതൊരു തർക്കവുമില്ല. സൂറത്തുൽ അഹ്സാബിന്റെ അൻപത്തിയൊൻപതാം വാചകത്തിൽ യാ അയ്യുഹൻ നബി ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ആയത്തിൽ കൃത്യമായി സ്ത്രീ തലമറക്കലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. കഴിഞ്ഞോ? ഇല്ല. ലൈംഗിക ലൈംഗിക വൈകൃതമുള്ളവരിൽ നിന്ന് സ്ത്രീക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് പെണ്ണിനോട് പരിശുദ്ധ ഇസ്ലാം തലമറക്കണം എന്ന് പറഞ്ഞത്. തലമറക്കണം എന്ന് മാത്രമല്ല, ആ തലമറച്ചതിന്റെ ഒരു ഭാഗം തന്റെ മാറിടത്തിലേക്ക് ഇറക്കി വെക്കണം, തന്റെ മാറിടം കാണാത്ത രൂപത്തിൽ അത് മറക്കണം എന്ന് പറഞ്ഞത് ഇത്തരത്തിൽ സ്ത്രീക്ക് സംരക്ഷണം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സൂറത്തുന്നൂറിന്റെ മുപ്പത്തിയൊന്നാമത്തെ വചനത്തിലൂടെ കൃത്യമായി പരിശുദ്ധ ഖുർആൻ ഇത് നമ്മുടെ മുന്നിൽ ഓർമ്മപ്പെടുത്തി വരുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി വളരെ സ്പഷ്ടമായി വിശ്വാസികൾ എങ്ങനെയാണ് തലമറക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട നിലപാട് പണ്ഡിത ലോകം കൃത്യമായി അവതരിച്ചിട്ടുണ്ട്. പിന്നെന്തിനു വേണ്ടിയിട്ടായിരുന്നു ഇതിന്റെ ചർച്ച?
മുസ്ലിം മതവിശ്വാസികൾ, ക്രൈസ്തവ മതവിശ്വാസികൾ, ഹൈന്ദവ മതവിശ്വാസികൾ തലമറക്കണോ, കുരിശ് വെക്കണോ, തൊപ്പി ധരിക്കണോ, അതുപോലെ ചന്ദനക്കുറി തരണോ എന്ന് തീരുമാനിക്കുന്നത് മാധ്യമങ്ങളാണോ? മാധ്യമങ്ങളുടെ അന്തി ചർച്ചകളിൽ വരുന്ന ഫത്വകളാണോ ഇസ്ലാമിക ലോകം അംഗീകരിക്കേണ്ടത്? അല്ലല്ലോ, പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചതല്ലേ. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ചർച്ചകളെ അഴിച്ചുവിട്ടത് എന്ന ചോദ്യത്തിനൊരൊറ്റ മറുപടിയേ ഉള്ളൂ. സമൂഹത്തിന്റെ മുന്നിലേക്ക് സമുദായങ്ങൾ തമ്മിൽ തമ്മി തല്ലിപ്പിച്ചുകൊണ്ട് ചാനലിന്റെ റേറ്റിംഗ് ഉയർത്തിക്കൊണ്ട് വലിയ പ്രശംസ പിടിച്ചു പറ്റുക എന്നൊരൊറ്റ കാര്യം മാത്രമാണ്. ഓർത്തു പോവുകയാണ് മറ്റൊരു വിഷയം. ഒരു സ്ഥലത്ത് പറയുകയാണ്, മതം വേണോ വിദ്യാഭ്യാസം വേണോ? ഒരു ചാനൽ ചർച്ചയുടെ വിഷയമാണ് മതം വേണോ വിദ്യാഭ്യാസം വേണോ. അഥവാ അതിന്റെ അർത്ഥം മതം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിനെതിരാണ് എന്നതാണ് അതിന്റെ അർത്ഥം. ചരിത്രം അറിയാത്തവരല്ലല്ലോ ആരും. ഇസ്ലാം മതം ലോകത്തിന് നൽകിയ വൈജ്ഞാനിക വിപ്ലവങ്ങൾ എത്രയാണ് എന്ന് പഠിച്ചാൽ മനസ്സിലാകും. എട്ടാം നൂറ്റാണ്ട് തൊട്ട് പതിനാലാം നൂറ്റാണ്ട് വരെ നിലനിന്ന ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്ന് പറയുന്ന, അഥവാ ഇസ്ലാമിക സുവർണ കാലഘട്ടം എന്ന് അടയാളപ്പെടുത്തുന്ന കാലഘട്ടത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ്, എന്തെല്ലാം വിപ്ലവങ്ങളാണ് ഈ ലോകത്തിന്റെ മുന്നിലേക്ക് പരിശുദ്ധ ഇസ്ലാം തുറന്നു വെച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്തമാറ്റിക്സിൽ, ഗണിതശാസ്ത്രത്തിൽ ആൽജിബ്ര എന്ന് പറയുന്ന ശാസ്ത്രശാഖയ്ക്ക് അടിത്തറയിട്ടത് അൽ ഖവാരിസ്മി എന്ന് പറയുന്ന ഇസ്ലാം മത പണ്ഡിതനാണ്. ആൽജിബ്ര എന്ന വാക്കുപോലും രൂപാന്തരപ്പെടുന്നത് അദ്ദേഹത്തിന്റെ പഠനങ്ങളിൽ നിന്നാണ്, അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തങ്ങളിൽ നിന്നാണ്. അദ്ദേഹം ഒരു ഇസ്ലാം മത വിശ്വാസിയായിരുന്നില്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഇബ്നു സീന എഴുതിയ അൽ ഖാനൂൻ ഫീ തിബ് എന്ന് പറയുന്ന ഗ്രന്ഥം കാലങ്ങളായി നൂറ്റാണ്ടുകളായി യൂറോപ്പിൽ പ്രധാന മെഡിക്കൽ പാഠപുസ്തകമായിരുന്നു. അൽ സഹ്റാവിയുടെ ആധുനിക ശസ്ത്രക്രിയയുടെ പിതാവ് എന്നാണല്ലോ അൽ സഹ്റാവിയെ അറിയപ്പെടുന്നത്. നിരവധി ഓപ്പറേഷൻ ചെയ്യുന്ന ഉപകരണങ്ങളെ കണ്ടെത്തിയത് ഈ ഇസ്ലാം മത പണ്ഡിതനായിരുന്നു. പൾമനോറി സർക്കുലേഷൻ എന്ന് പറയുന്നത് ആദ്യമായി വിവരിച്ചത് ഇബ്നു അൽ ഹഫീസ് ആണ്. അതുപോലെ തന്നെ പ്രകാശശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് ഇബ്നുൽ ഹൈസം എന്ന് പറയുന്നവരാണ്. രസതന്ത്രത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് ജാബിർ ഇബ്നു ഹബ്ബാൻ എന്ന് പറ ഹയ്യാൻ എന്ന് പറയുന്നവരാണ്. നിരവധി ആസിഡുകൾ, ലബോറട്ടറി ഉപകരണങ്ങൾ, പ്രക്രിയകൾ ഇവയെല്ലാം കണ്ടുപിടിച്ചത് അദ്ദേഹമായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ ഈ സർവകലാശാലകളിൽ, യൂണിവേഴ്സിറ്റികളിൽ ഒന്ന് സ്ഥിതി ചെയ്യുന്നത് മൊറോക്കയിലെ അൽ ഖറാവിയൻ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നതാണ്. അത് സ്ഥാപിച്ചത് ആരാണ്? ഫാത്തിമ അൽ ഫാത്തിമ എന്ന പേരുള്ള ഒരു മുസ്ലിം വനിതയാണ് ആ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത്. ലോകത്തിലെ തന്നെ ബഗ്ദാദിലെ ബൈത്തുൽ ഹിക്മ, the house of wisdom എന്ന പേരിൽ അറിയപ്പെടുന്ന വിവർത്തന ഗവേഷണ കേന്ദ്രം വൈജ്ഞാനിക മുന്നേറ്റത്തിന് ചരിത്രത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് വായിച്ചറിഞ്ഞവരാണല്ലോ നമ്മൾ. കഴിയുന്നോ? എന്തിനെ നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ മുസ്ലിം മാനേജ്മെന്റുകളുടെ കീഴിൽ മെഡിക്കൽ കോളേജുകൾ പ്രവർത്തിക്കുന്നുണ്ട്, ലോ കോളേജുകൾ പ്രവർത്തിക്കുന്നുണ്ട്, പ്രൊഫഷണൽ ക്യാമ്പസുകൾ പ്രവർത്തിക്കുന്നുണ്ട്, സിവിൽ സർവീസിന് പരിശീലനം കൊടുക്കുന്ന ക്യാമ്പസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മതഭൗതിക കലാലയ സമുച്ചയങ്ങൾ ഉയർന്നു നിൽക്കുന്ന മണ്ണാണ് വിശിഷ്യ കേരളം.
എന്നിട്ടും ഇവിടെ ചർച്ചയുടെ നാം പെങ്കിട്ടാണ് പോകുന്നത്. അതേ മതം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിനെതിരാണ്, മതം എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിനെതിരാണ്. പള്ളുരുത്തിയിലെ കലാലയത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ പിതാവിനെ പോലും അദ്ദേഹം വിദ്യാഭ്യാസത്തിന് എതിർ നിൽക്കുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് താറടിച്ച് കാണിച്ചു. എന്തിനാണ് ഈ മുസ്ലിമീങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിൽ മാധ്യമങ്ങൾ നാരാങ്കിട പണിയെടുക്കുന്നത് എന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ സംസാരം ഉപസംഹരിക്കുകയാണ്. മതങ്ങൾ തമ്മിൽ ശത്രുതയുണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് മാധ്യമങ്ങൾ. എന്നിട്ട് ചർച്ചയാണ് മതങ്ങൾ തമ്മിൽ കാലങ്ങളായി ശത്രുതയുണ്ടെന്ന്. എവിടെയാണ് ശത്രുത? പ്രവാചകർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനത്തെ പള്ളിയിൽ ക്രിസ്ത്യാനികളായ ജനങ്ങൾക്ക് ആരാധന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സൗകര്യം ഏർപ്പെടുത്തിയ പുണ്യ പ്രവാചകനാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന്റെ അനുയായിയായ ലോകം കൊതിച്ചിരുന്ന ഭരണാധികാരിയായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അതേ ജെറുസലേമിന്റെ മണ്ണിലേക്ക് എത്തിയപ്പോൾ അവരുടെ ക്രിസ്തീയ ചർച്ചിൽ വെച്ചുകൊണ്ട് ഉമർ തങ്ങൾക്ക് നിസ്കരിക്കാൻ വേണ്ടി മുസല്ല ഇട്ട് കൊടുത്ത സമയത്ത്, ഇല്ല, ഞാൻ ഇവിടെ നിസ്കരിക്കില്ല, ഇതൊരു ക്രിസ്തീയ ചർച്ചാണല്ലോ, ഞാനെങ്ങാനും ഇവിടെ നിസ്കരിച്ചാൽ വരുന്ന എന്റെ തലമുറ ഉമർ നിസ്കരിച്ച മണ്ണാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മണ്ണിന് വേണ്ടി പോരടിച്ചേക്കാം. നിങ്ങളുടെ ഒരു ആരാധനാലയം പോലും ആ രൂപത്തിലേക്ക് പോരടിച്ചുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകാൻ പാടില്ല എന്ന് ഉമറിന് നിർബന്ധമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചർച്ചിന്റെ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് പാറപ്പുറത്ത് നിസ്കരിച്ചുകൊണ്ട് മാതൃക കാണിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പ്രതിനിധാനം ചെയ്തതാണ് ഈ മതം. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, വത്തിക്കാനിൽ, അവിടെ വത്തിക്കാനിൽ മുസ്ലിമീങ്ങൾക്ക് നിസ്കരിക്കുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തത് ഈ കഴിഞ്ഞ ആഴ്ചയിലാണ്. മുൻ മരണപ്പെട്ടു പോയ പോപ്പ് അദ്ദേഹം ഫലസ്തീൻ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന സംഘടിപ്പിച്ചു, അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഇങ്ങനെയെല്ലാം വരുന്നതാണ് നമ്മുടെ നാട്. ഹിജാബ് നിരോധം വന്ന സമയത്ത് തന്നെ അതിനെ എതിർത്തുകൊണ്ട് രംഗത്തേക്ക് വന്ന എത്രയെത്ര സ്വാമിജിമാരുണ്ടായിരുന്നു. ഇങ്ങനെ മതങ്ങളെല്ലാം നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ലിബറൽ ആശയങ്ങളെ നമ്മുടെ സമൂഹത്തിലേക്ക്, യുക്തിവാദ ആശയങ്ങളെ നമ്മുടെ സമൂഹത്തിലേക്ക്, ദൈവമില്ല എന്ന ചിന്തയെ നമ്മുടെ സമൂഹത്തിലേക്ക് ആണിയടിച്ചിടുന്നത് പോലെ ആവാഹിച്ചിടുന്നതിന് വേണ്ടി മതങ്ങളെ നിരാകരിച്ചുകൊണ്ട്, മതങ്ങളെ ക്രിമിനലുകളാക്കിക്കൊണ്ട്, മതങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യന്റെ സമാധാനത്തെ തകർക്കുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഫലിപ്പിക്കുന്ന മാധ്യമങ്ങളുടെ ചർച്ചയിൽ നിന്ന് നമ്മുടെ കണ്ണുകളെ തിരിക്കാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. സമുദായങ്ങളെ തമ്മിൽ തമ്മിലടുപ്പിച്ചുകൊണ്ട് മനുഷ്യരെ രണ്ട് ചേരിയിലാക്കും. മാധ്യമങ്ങൾക്ക് അടുത്തൊരു വിവാദം കിട്ടുമ്പോഴേക്ക് ആ വിവാദത്തിലേക്ക് അവർ നടന്നെടുക്കും. അപ്പോഴും ഇതിന്റെ പേരിൽ മിണ്ടാതിരുന്നവർ, ഇതിന്റെ പേരിൽ കലഹിച്ചിരുന്നവർ, ഇതിന്റെ പേരിൽ മൗനം പാലിച്ചിരുന്നവർ അവർക്ക് ഇനി മിണ്ടാൻ കഴിയാത്തൊരു രൂപത്തിലേക്ക് മാറിപ്പോകും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മാധ്യമ സാക്ഷരത വളരെ അനിവാര്യമായ ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി കൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ നല്ല നിലപാടുകൾ നമ്മൾ സഹവർത്തിത്വത്തോടു കൂടി ഏറ്റെടുക്കേണ്ടതുണ്ട്.